മാറ്റേ വണ്ടി വേണ്ട, മാറ്റേ വണ്ടി വേണ്ട. പണിമുടക്കാൻ ഒതുക്കിയ വണ്ടി, അത് ഒതുക്കണ വണ്ടി.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
വിവിധ തൊഴിലാളി സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നടന്ന ദേശീയ പണിമുടക്ക് അഞ്ചൽ മേഖലയിൽ സമ്പൂർണ്ണം. അഞ്ചൽ ടൗണിലെ കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞുകിടന്നു. ആംബുലൻസ് ഉൾപ്പെടെയുള്ള അവശ്യ സർവീസുകളും വിവാഹം മുതലായ ചടങ്ങുകൾക്കുമുള്ള ഏതാനും സ്വകാര്യ വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും മാത്രമാണ് നിരത്തിലിറങ്ങിയത്. കരുകോൺ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പന്ത്രണ്ട് അധ്യാപകർ ഹാജർ ബുക്കിൽ ഒപ്പിടുകയുണ്ടായി. ഇതറിഞ്ഞെത്തിയ സമരാനുകൂലികൾ അധ്യാപകരുമായി വാക്കേറ്റമുണ്ടാവുകയും വൈകിട്ട് നാല് മണിവരെ സ്കൂളിൽ തങ്ങണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പ്രഥമാധ്യാപകന്റെ ചുമതലയുള്ള ഒരാൾ ഒഴികെ മറ്റുള്ളവർ സ്ഥലം വിടുകയുണ്ടായി.
അങ്ങ് പൂട്ടറാ.
ഡയസ് നോണിന് അറ്റൻഡൻസ് ഇട്ടിട്ട്
എടുത്താ ഇവിടെ ഇരിക്കണം. അറ്റൻഡ് ഒപ്പിട്ടല്ലോ അവിടെ.
ഒപ്പ് രജിസ്റ്റർ കാണിക്കണം, രജിസ്റ്റർ കാണിക്കണം ഞങ്ങൾക്ക്.
ഇവിടെ വന്നവരെ കംപ്ലീറ്റ് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ രജിസ്റ്റർ കണ്ടിട്ട് ഇവിടുന്ന് പോകുന്നോളൂ.
ആ.
ജൂലൈ ഒമ്പത് പൊതുപണിമുടക്കാണെന്നുള്ള കാര്യം എല്ലാവരെയും നേരത്തെ കൂട്ടി തന്നെ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ നേതൃത്വം അറിയിച്ചിട്ടുള്ളതാണ്. അറിയിച്ച സ്ഥിതിക്ക് ഇവിടെ അന്ന് പ- പണിമുടക്കണം എന്ന് എല്ലാവരോടും പറഞ്ഞതാണ്. പക്ഷേ സമരത്തിനെ അനുകൂലിക്കുന്നതിനും പ്രതികൂലിക്കുന്നതിനും ഉള്ള അവകാശം രാജ്യത്ത് എല്ലാവർക്കും ഉള്ളതുകൊണ്ട് കുറച്ച് അധ്യാപകർ അതിനെ പ്രതികൂലി ആ സമരത്തിനെ അനുകൂലിക്കാതെ ഇവിടെ വരികയും രാവിലെ വരികയും ഒപ്പിടുകയും ചെയ്തു. രാവിലെ ഇവിടെ വന്നപ്പം ഞാൻ വന്ന് കണ്ടത് ഒരു എട്ട് അധ്യാപകരെയാണ് കണ്ടത്. എന്നാൽ എസ് എം സി ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാൻ ഏഹ്, ഈ ചാർജുള്ള അധ്യാപകൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും നിങ്ങൾ ഒപ്പിട്ട സ്ഥിതിക്ക് ഇനി ഒരു കാരണവശാലും നാല് മണി കഴിയാതെ നിങ്ങൾ ഇവിടുന്ന് പോകാൻ പാടില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ നിങ്ങൾക്ക് ഞാൻ സാ കൊണ്ടുതരാം, ഏഹ്, നാല് മണി കഴിയാതെ ഇവിടെ നിന്ന് പോകരുത് എന്ന് പറഞ്ഞതാണ്. പക്ഷേ വീണ്ടും സമരക്കാർ ഉച്ച കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഒരാൾ പോലും ഇവിടെ ഇല്ല. അവർക്ക് ഏഹ്, രജിസ്റ്റർ പരിശോധിക്കണം എന്ന് പറഞ്ഞു. നേ- രഹസ്യ സ്വഭാവമുള്ള രജിസ്റ്റർ അല്ലാത്തത് കൊണ്ട് എസ് എം സി ചെയർമാൻ എന്നുള്ള നിലയിൽ എൻ്റെ എൻ്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ അത് പിന്നെ ചുമതലയുള്ള അധ്യാപകൻ ആ രജിസ്റ്റർ പരിശോ കാണിക്കുകയും സമരക്കാർ പരിശോധിച്ചപ്പോൾ പന്ത്രണ്ടോളം അധ്യാപകർ ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ ഒരാൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. അവർക്കെതിരെ എസ് എം സിയും പി ടി എയും പിന്നെ നിയമപരമായി ചെയ്യാൻ കഴിയുന്ന എല്ലാ നിയമ നടപടികളും സ്വീകരിക്കുമെന്നും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നാളെ നാളെ ചെയ്യും. പ്രഥമ അധ്യാപകർ കൂടി വന്നതിന് ശേഷം ആലോചിച്ച് ചെയ്യുമെന്ന്.
തങ്ങൾക്കെതിരെ സമരാനുകൂലികളുടെ ആക്രമണം ഉണ്ടാകുമെന്ന ഭയത്താലാണ് അധ്യാപകർ പോയതെന്ന് പറയപ്പെടുന്നു.
ഒപ്പിട്ട അധ്യാപകരോട് പരുഷമായി നിങ്ങളിത് ചെയ്തത് ശരിയായില്ല എന്ന് പറയുകയും ചെയ്തു. ഇതിന് കുറേ മുന്നനുഭവം ഉണ്ടായിട്ടുണ്ട്. മുന്നൊരു സമരകാലത്ത് ഇവിടെ ആ, ബൈക്ക് അധ്യാപകരുടെ ബൈക്കുകളുടെ കാറ്റഴിച്ചു വിടുകയും അതുപോലെ വളരെ മോശമായ രീതിയിൽ ചീത്ത വിളിക്കുകയും അതുപോലെ തന്നെ അഞ്ച് ആറ് വണ്ടികളുടെ ഹെൽമറ്റ് മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുള്ളതുമാണ്. പിന്നീട് പിന്നെ സമരാനുകൂലികൾ വരികയും പിന്നെ ഒപ്പിട്ട സ്ഥിതിക്ക് പോകരുതെന്ന് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ പിന്നെ അവർ പോയതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ് വരികയും കരുകോണ് ജംഗ്ഷനിൽ ഒരു പ്രകടനം നടക്കുന്നുണ്ട്, അത് സ്കൂളിലേക്ക് വന്നാൽ വളരെ മോശകരമായ രീതിയിലാവും, പൻ- ആ, അതായത് പഴയതിലും പിന്നത്തെ രീതിയിൽ അധ്യാപകരോട് ഇടപെടും എന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ദ- അധ്യാപകരെല്ലാവരും പേടിച്ചാണ് തിരികെ പോയിട്ടുള്ളത്.
വൈകുന്നേരം വരെയാണോ ഒപ്പിട്ടേക്കുന്നത്, ഉച്ച വരെയാണോ?
ഇല്ല, ഹാഫ് ഡേ ഹാഫ് ഡേ ഉച്ചവരെയുള്ള ഒപ്പാണ് ഇട്ടിരിക്കുന്നത്.
അഞ്ചൽ ടൗൺ, ഏരൂർ, കരുകോൺ, പനച്ചവിള, ചണ്ണപ്പേട്ട മുതലായ സ്ഥലങ്ങളിലെല്ലാം കടകമ്പോളങ്ങൾ തുറന്നില്ല. പ്രധാന ജംഗ്ഷനുകളിൽ അഞ്ചൽ, ഏരൂർ എന്നീ സ്റ്റേഷനുകളിലെ പോലീസുകാരുടെ കാവലും റോഡ് പെട്രോളിംഗും ഉണ്ടായിരുന്നു. സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് Anchal C I T U, A I T U C സംഘടനകൾ സംയുക്തമായും എസ് യു സിയുടെ ആഭിമുഖ്യത്തിൽ പ്രത്യേകമായും പ്രകടനങ്ങൾ നടന്നു.
മാറ്റ വണ്ടി അങ്ങോട്ട്, മാറ്റ വണ്ടി അങ്ങോട്ട്. പണിമുടക്കാന്ന് പറഞ്ഞ ഒതുക്കിയുടെ വണ്ടി. ഏ, അത് ഒതുക്കട വണ്ടി. ഹോസ്പിറ്റലാ, ഹോസ്പിറ്റലാ. കൊണ്ട് കയറ്റി ആളുടെ വായിരിക്കുന്ന കേൾക്കണം. ഒതുക്കിയോടെ പോടെ. ഒതുക്കൊണ്ട് പോകുന്നതിനെ വെറുതെ ആളുടെ തട്ട്.
ന്യൂസ് ഡെസ്ക്, ജില്ലാ വിഷൻ, അഞ്ചൽ.